ചൈന നമ്മളോട് പെരുമാറുന്നത് 62-ലെ രീതിയിലാണോ എന്ന് ചോദിച്ചാൽ അല്ല. ചൈന ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞൊരു 1-2 കൊല്ലമായിട്ട് ചൈന നമ്മുടെ പുറകെ നടക്കുകയാണ്. പഴയ പോലെ ഫ്ലൈറ്റ് ഓപ്പറേഷൻ ഇപ്പോൾ ചൈനയ്ക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള ഫ്ലൈറ്റ്സ് ഇല്ല. ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല. ചൈനയിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നുകിൽ ഹോങ്കോങ്ങിൽ പോകണം, അല്ലെങ്കിൽ ബാങ്കോക്കിൽ പോകണം, എന്നിട്ട് അവിടെ നിന്ന് വണ്ടി കയറിയിട്ട് പോകണം. ചൈനയുമായിട്ടുള്ള ബിസിനസ്സുകൾ നമ്മൾ ഓൾമോസ്റ്റ് ചവിട്ടി പിടിച്ച് നിർത്തിയേക്കാണ്. നമുക്ക് ചൈനയുമായിട്ട് വലിയ ബിസിനസ് ചെയ്യാൻ താല്പര്യമില്ല. അങ്ങനെ പല രീതിക്ക് നമ്മൾ ആ ഒരു ആക്ഷൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിന്റെയൊക്കെ മൂല കാരണം എന്ന് പറഞ്ഞാൽ വായത്ത് പറഞ്ഞ പോലെ ചൈനയെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? പറ്റുന്നില്ല. ചൈന അധിനിവേശ ഒരു ശക്തിയായിട്ട് ആണ് പെരുമാറുന്നത്. ചൈന ഒരു തെമ്മാടി രാഷ്ട്രമായിട്ടാണ് പെരുമാറുന്നത് ശരിക്കും ഇന്ത്യയോട്. പറ്റുന്ന സ്ഥലത്തൊക്കെ ചൊറിയുന്നു. ഒറ്റ കാര്യോട് ചോദിച്ചോട്ടെ, ലാസ്റ്റ് ചൈന നമുക്ക് വേണ്ടി ഭാരതത്തിന് ഒരു ഉപകാരം ചെയ്ത സിറ്റുവേഷൻ ഏതാണ്? ഏറ്റവും അവസാനമായിട്ട് ഭാരതത്തിന് ചൈന ഒരു ഉപകാരം ചെയ്തത് എന്താണ്? ആർക്ക് വേണമെങ്കിലും ഉത്തരം പറയാവുന്ന കാര്യമാണല്ലോ. എന്താണ് അങ്ങനെ ഒരു സംഗതി ഞാൻ കാണുന്നില്ല. സംഗതി ഈ പറഞ്ഞ പോലെ ഉപദ്രവം ചെയ്തത് വേറെ ഇഷ്ടം പോലെയുണ്ട്. നോർത്ത് ഈസ്റ്റില് നേപ്പാള്, പാകിസ്ഥാൻ, ഭൂട്ടാൻ, ശ്രീലങ്ക, എവിടെയൊക്കെ ഉപദ്രവിക്കാമോ ചൈന അവിടെയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട്. നമ്മൾ ഈ സ്ട്രിങ് ഓഫ് പേൾസ് എന്ന് പറഞ്ഞിട്ട് ഒരു സെറ്റ് ഓഫ് പോർട്ടുകൾ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചൈനയെ വിശ്വസിക്കാൻ കൊള്ളുമായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഒന്നും നമുക്ക് പകുതി പ്രശ്നം തീർന്നു കിട്ടും.